ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചു, രതിരഹസ്യങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്താൻ പാടില്ല. ദമ്പതികൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമായി ഇസ്ലാം പറഞ്ഞു, ഒരിക്കലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആസ്വദിച്ച കാര്യങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്താൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ അശദ്ദിന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട സ്ഥാനമുള്ളവനാണ്, ഏറ്റവും വളരെ നീചമായ സ്ഥാനമുള്ളവനാണ് അർറജുൽ, ഒരാള് തന്റെ ഭാര്യയുമായി അയാൾ സഹശയനം നടത്തുന്നു, വീഴ്ച നടത്തുന്നു, അതുപോലെ തന്നെ അവൾ ഇങ്ങോട്ടും കൂടിച്ചേരുന്നു, എന്നിട്ടതാ അവളുമായി ലൈംഗികമായി വേദി പങ്കിട്ടത്, അവര് ശരീരം പങ്കിട്ടതിനെ സംബന്ധിച്ചതാ ആ മനുഷ്യൻ പിറ്റേന്നിങ്ങനെ പരസ്യമായി കൂട്ടുകാരോട് പറഞ്ഞു ചിരിക്കുന്നു. ഒരിക്കലും പാടില്ല. ഒരിക്കലും സ്വകാര്യമായ രതിരഹസ്യങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. താനും തന്റെ ഇണയുമായി നടന്നിട്ടുള്ള സമ്പർക്കങ്ങളുടെ ചുരുങ്ങിയ തോതിലോ വിശദീകരണമോ വാക്കോ പ്രവൃത്തിയോ ഉണ്ടായ പെരുമാറ്റങ്ങളോ ഇടപെടലുകളോ ഒന്നും തന്നെ പറയാൻ പാടില്ല. അത് ഹറാമാണ്, തനിച്ച ഹറാമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാന്റെ റസൂൽ ഒരിക്കൽ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ വാതിലടച്ച് തന്റെ ഇണയുമായി ബന്ധം പുലർത്തുകയും എന്നിട്ട് ഞാൻ ഇങ്ങനെയും ഇങ്ങനെയുമൊക്കെ ഞാൻ എൻ്റെ ഇണയുമായി നടത്തുകയുണ്ടായി എന്ന് പറയുന്ന പുരുഷന്മാരാരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അള്ളാന്റെ റസൂല് ചോദിച്ചു. സ്ത്രീകളുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ തന്റെ ഭർത്താവുമായിട്ട് ഇങ്ങനെ പങ്കിട്ട് ശരീരം പങ്കിട്ടതിന്റെ ശേഷം പിന്നീട് അത് കൂട്ടുകാരികളുടെ ഇടയിൽ പോയി പറഞ്ഞ് ആസ്വദിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഒരു പെൺകുട്ടി അവളുടെ കാൽമുട്ടിൽ ഇങ്ങനെ ഊന്നി നിന്നിട്ട് അള്ളാന്റെ റസൂല് കാണാൻ വേണ്ടി എത്തി വലിഞ്ഞിട്ട് വളരെ ഉച്ചത്തിൽ അള്ളാന്റെ റസൂലിനോട് കേൾക്കാവുന്ന ശബ്ദത്തിൽ പറഞ്ഞു, ഏയ് വല്ലാഹ് ഇന്നഹും ലയുഹദ്ദിസൂന വ ഇന്നഹുന്ന ലയുഹദ്ദിസുന. അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ അറിയണം, ഇതാണുങ്ങളും പറയുന്നുണ്ട് പെണ്ണുങ്ങളും പറയുന്നുണ്ട്, രണ്ടു കൂട്ടർക്കും ഉണ്ട് ഈ പണി. ഇങ്ങനെ പരസ്പരം പറയുന്നുണ്ട്, പറഞ്ഞ് രസിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഹൽ തദ്റൂന, നിങ്ങൾക്കറിയാമോ മാ മസലു മൻ ഫഅല ദാലിക, അങ്ങനെ ചെയ്യുന്നോന്റെ ഉപമ ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇന്ന മസല മൻ ഫഅല ദാലിക മസലു ശൈത്താനിൻ വ ശൈത്താന, പിശാചും ആൺപിശാച്ചും പെൺപിശാച്ചും തമ്മിൽ വഴിക്ക് വെച്ച് കണ്ടുമുട്ടിയിട്ട് അവര് പരസ്പരം ആളുകൾ കാൺക ഇണചേരുന്നവനെ പോലെയാണിത്. പരസ്യമായി ഇണചേരുന്ന പൈശാചികമായ രൂപത്തിലുള്ള പ്രവൃത്തി പോലെയാണ് ഇതിനെ ഉപമിക്കാവുന്നത്. പറയാൻ പാടില്ല. വളരെ ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. അതുപോലെ തന്നെ ഒരു പുരുഷനോട് തന്റെ ഭാര്യ മറ്റൊരു സ്ത്രീയെ വർണ്ണിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഒരു അന്യ പെണ്ണിനെ ഒരു ഭാര്യ തന്റെ ഭർത്താവിന് വർണ്ണിച്ചു കൊടുക്കരുതെന്ന്. അവളെ മുടി ഇങ്ങനെയാണ്, അവളെ കവിളിങ്ങനെയാണ്, അവളുടെ ശരീരം ഇങ്ങനെയാണെന്നൊക്കെ ഒരു ഭാര്യ തന്റെ ഭർത്താവിന് പറഞ്ഞു കൊടുക്കുക വേറൊരു പെണ്ണിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുക, അതുപോലും പാടില്ല. ലാ തുബാശിറുൽ മർഅതു വൽ മർഅ ഫതൻഅതഹ ലിസൗജിഹാ കഅന്നഹു യൻദുറു ഇലൈഹാ. ഏതെങ്കിലും ഒരു പെണ്ണ് മറ്റൊരു പെണ്ണുമായി സഹവാസമുണ്ടായി, എന്നിട്ട് ആ പെണ്ണിനെ കുറിച്ച് തന്റെ ഭർത്താവിന് ഇങ്ങനെ വിവരിച്ചു കൊടുക്കുക, ഏതുപോലെ അവളുടെ വിവരണം, കഅന്നഹു യൻദുറു ഇലൈഹാ, ഭർത്താവ് ഇപ്പൊ ആ പെണ്ണിനെങ്ങനെ നോക്കണമായിരുണ്ട്, അവളെ മുടിങ്ങനെ, ചുണ്ടിങ്ങനെ, കണ്ണിങ്ങനെ, കവിളിങ്ങനെ എന്നൊക്കെ ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്താൽ എന്താ കാരണം? പണ്ഡിതന്മാര് പറയാണ്, ഒരിക്കലും പെണ്ണേ നീ അത് ചെയ്തു പോകരുത്. അത് നിന്റെ ഭർത്താവിന്റെ ഇടയിൽ നീ മോശമാണെന്നും അവൾ ഉഷാറാണെന്നുള്ള ചിന്ത നീ തന്നെ ഉണ്ടാക്കലാണ്. നീ ഇങ്ങനെ വർണ്ണിച്ചു കൊടുക്കും, അപ്പൊ അവന്റെ മനസ്സിൽ നീ സൗന്ദര്യം പോരാ, അവള് നല്ല ഉഷാറാണെന്ന് തോന്നിപ്പിക്കും. അത് നീ തന്നെ ഉണ്ടാക്കുന്ന, നിനക്കെതിരെ ഉണ്ടാക്കുന്ന കുഴിയാണ്, കുഴിയാണ്. നീ സ്വയം കുഴി തോണ്ടലാണത്. അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല. ആലോചിച്ചു നോക്കണം, ഇതാണ് അവസ്ഥ എങ്കിൽ ഒരു പെണ്ണിനെ തന്റെ ഭാര്യ തന്റെ ഭർത്താവിന് വിവരിച്ചു കൊടുത്തിട്ട് അയാളുടെ മനസ്സിലിങ്ങനെ ആ പെണ്ണിനെങ്ങനെ കാണുന്നത് പോലെയാകുന്നത് പോലും ഹറാമാണെങ്കിൽ, ഇന്ന് ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്നിച്ചിരുന്നിട്ട് ഇങ്ങനെ മിനി സ്ക്രീനിൽ ഇങ്ങനെ പെണ്ണിന്റെ ഡാൻസും പെണ്ണിന്റെ ശരീരമൊക്കെ നോക്കി ആസ്വദിച്ചാലോ, ആ എത്രയായിരിക്കും അതിന്റെ ഗൗരവം? അതെത്രയായിരിക്കും? ഭാര്യ ഭർത്താക്കൾ ഒന്നിച്ചിരുന്ന് കാണാണ്, അവരെല്ലാ വൃത്തികെട്ടതും കാണാണ്, ഫിലിമുകളും കാണാണ്, സിനിമയുണ്ട്, സീരിയലുണ്ട്, ഡാൻസ് ഉണ്ട്, ഉടുത്തതുണ്ട്, ഉടുക്കാത്തതുണ്ട്, പാതി ഉടുത്തതുണ്ട്, പലതും ഉണ്ട്. ഒക്കെ ഭർത്താവിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ഈ ഭാര്യയും ഭർത്താവും ഇരുന്നിട്ട് കാണുക. ആ കുടുംബ ജീവിതത്തിൽ വാസ്തവത്തിൽ എന്താ ഉണ്ടാവുക? വെള്ള മനസ്സിലുണ്ടാവും, ഇയാൾ എന്തിനു കൊള്ളാം, എന്താ സ്റ്റൈല് കണ്ടില്ലേ, അയാൾ എന്താ സ്റ്റൈല്. അപ്പൊ ഇവന്റെ മനസ്സിൽ ഇവൾ എന്തിനു കൊള്ളാം, ആ എന്താ സ്റ്റൈല് കണ്ടില്ലേ. ഈ രൂപത്തിൽ മനോരോഗികളാക്കി മാറ്റും. മാനസികമായി തന്റെ ഇണയിൽ താല്പര്യം കുറയും, തന്റെ ഇണയെ വേണ്ടാതാകും. ആ രൂപത്തിലുള്ള വൃത്തികെട്ട. അതുകൊണ്ടൊക്കെ ഇസ്ലാം പറഞ്ഞത് ആണിനോടും പെണ്ണിനോടൊക്കെ കണ്ണ് താഴ്ത്താൻ, ദൃഷ്ടി താഴ്ത്താനൊക്കെ പറഞ്ഞത്. ഒരുപാട് യുക്തികൾ. അള്ള ഒരു കാര്യം കൽപ്പിച്ചാൽ, ഒരു കാര്യം വിരോധിച്ചാൽ അതിലൊക്കെ ഒരുപാട് ഒരുപാട് തത്വങ്ങളും യുക്തികളും ഉണ്ടാകും. അള്ളാഹുവിന്റെ നിയമം, അള്ളാഹു എല്ലാ കാലത്തെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും അറിയാവുന്ന റബ്ബാണ്. മനുഷ്യനെ സൃഷ്ടിച്ചവനായ നാഥനറിയാം മനുഷ്യന്റെ വൈകാരികത എന്തൊക്കെയാണ്, എന്താ അവന്റെ മനസ്സ്, ഏതൊക്കെ അപകടങ്ങൾ, എന്തൊക്കെ കൃത്യമായിട്ട് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. അപ്പോ ഫോട്ടോ ഇങ്ങനെ നോക്കിയിരിക്കുക, മാസികയിൽ ഇങ്ങനെ പെണ്ണിന്റെ ഫോട്ടോ നോക്കിയിരിക്കുക, അതുപോലെ തന്നെ പത്രത്തിലുള്ള ജ്വല്ലറിയുടെ പരസ്യം, മറ്റേതിന്റെ പരസ്യം, ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. എന്താ ഇസ്ലാം പറഞ്ഞത്? ഒരു ഭാര്യയോട് എന്താ പറഞ്ഞത്? പെണ്ണേ, നീ ഒരു ഭർത്താവിന് ഒരു പെണ്ണിനെ കുറിച്ച് അവളുടെ അംഗലാവണ്യൊന്നും നീ വിവരിച്ചു കൊടുക്കരുത്, അയാളിങ്ങനെ നോക്കണമാതിരി നീ വിവരിച്ചു കൊടുക്കരുത്. അതിനെ കാണാൻ അപ്പുറമുള്ളത് അവിടെ വീട്ടില് വനിതാ മാസിക പെണ്ണെന്നെ വരുത്തിയത്, എന്നിട്ട് വായിക്കണതൊക്കെ ആണുങ്ങളാ. വനിതാ മാസിക എന്നാ പേര്, വായിക്കാൻ മുഴുവൻ ആരാ? ആണുങ്ങൾ. വനിതാ മാസിക എന്നാ എനിക്കാണ്, എന്നാ എനിക്കാണ്, ആണുങ്ങളാ വാങ്ങുക. എന്താ അതിലിങ്ങനെ കാണാനും, അത് എങ്ങനെ ഉടുക്കണം, എങ്ങനെ ചോപ്പിക്കണം, എങ്ങനെ തടിപ്പിക്കണം, എങ്ങനെ അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, ഇതാണ്. എന്നിട്ട് ഇതാണും പെണ്ണും. ഇപ്പൊ ഈ പെണ്ണിനെ ഇവളങ്ങനെ നോക്കുമ്പോ ഇവനിക്ക് ഈ ചിത്രം അങ്ങനെ കാണുമ്പോ അങ്ങോട്ട് നോക്കി, ഇതിലേക്ക് നോക്കി, അങ്ങോട്ട് നോക്കി, ഇവളെന്തിനു കൊള്ളാം.
അവൾ ഇങ്ങോട്ട് നോക്ക, ഇച്ചങ്ങായിന് എന്തിനു കൊള്ളക്കണ്ടില്ലേ, ഇതെന്താ ഉഷാർ. ഇതാണ് ഇസ്ലാം പറയുന്നത്. കുടുംബ ജീവിതത്തിൽ ശ്രദ്ധിച്ചോളണം. ആ വക രൂപത്തിലുള്ള എല്ലാ വൃത്തികെട്ട സംസ്കാരങ്ങളെയും വീട്ടിൽ നിന്ന് ഒഴിവാക്കിക്കോളണം എന്ന് പറയുന്നത്. അതിലൊക്കെ എന്താണ് ഇസ്ലാം നിശ്ചയിച്ചത്? വലിയ തത്വങ്ങളുണ്ട്, വലിയ യുക്തികളുണ്ട്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ നിയമങ്ങളെ പാലിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമികമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന നല്ലൊരു ദാമ്പത്യ ജീവിതം, നല്ലൊരു കുടുംബ ജീവിതം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും രണ്ട് ലോകത്തും അള്ളാഹു സന്തോഷം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫിത്നകളിൽ നിന്ന്, ഫസാദുകളിൽ നിന്ന് അള്ളാഹു നമ്മയും ഈ സമുദായത്തെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ വിശ്വാസികൾക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ.